ഹായ് ഓൾ, നമ്മൾ ഒത്തിരി കാലമായിട്ട് വീഡിയോസൊന്നും ലെങ്ത് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ ടോപ്പിക് എന്താണെന്ന് നമ്മളെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിന് നമ്മൾ എങ്ങനെ വില കണക്കാക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് വരുന്നത്. അപ്പോൾ എന്നെപ്പോലെ സ്റ്റിച്ച് ചെയ്യുന്ന അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ആണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിന് നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ വില നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടു നോക്കുക.
എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ബിഗിനേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്ക് വാട്സപ്പിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കലുണ്ട്. ഓരോ ഫോട്ടോസ് അവർ തയ്ച്ചതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് ഇത്ത അതിന് എത്ര വില പറയാം, ഇതിനെത്ര സ്റ്റിച്ചിങ് ചാർജ് വാങ്ങിക്കാം എന്നുള്ളതൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നമ്മളെ ഒരു പ്രൊഡക്റ്റിന് വില ഇടണം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ചർച്ചയിലായിട്ട് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ പൊതുവായിട്ട് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു കിഡ്സിൻ്റെ ഡ്രസ്സ്, അതുപോലെ തന്നെ മോം ആൻഡ് ബേബി കോംബോ, ഇതുപോലെ ഡ്രസ്സ് ഐറ്റംസ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിക്ക് തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു material cost plus profit is equal to price, ഇങ്ങനെയാണ് നമ്മൾ മൊത്തത്തിലുള്ള ആ ഒരു പ്രൈസ് കണ്ടുപിടിച്ചുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ കോസ്റ്റിൽ നമുക്കതിൽ എല്ലാ കാര്യങ്ങളും ആഡാക്കണം. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നൂല്, ബട്ടൺസ്, സിബ്, ലേസ്, അങ്ങനെ എക്സ്ട്രാ അതിലേക്ക് എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മൾ ആഡാക്കുന്നത് അതെല്ലാം ഈ ഒരു മെറ്റീരിയൽ കോസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണം. നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിബ്, നൂല്, ഇതിൻ്റെ പ്രോഫിറ്റ്, ഇതിൻ്റെ പേയ്മെൻ്റ് ഒന്നും നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കോസ്റ്റിൽ ഉൾപ്പെടുത്താറില്ല. അതൊക്കെ ഒരു ദാനമായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ആ ഒരു റേറ്റൊന്നും കൂട്ടാറില്ല. ഞാനും തുടക്കത്തിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ വരുമ്പോൾ നമുക്ക് തന്നെ ഇതിനൊക്കെ നമ്മൾ കയ്യിൽ നിന്നാണല്ലോ എമൗണ്ട് പോകുന്നതെന്ന് വെച്ചിട്ട് നമ്മളത് പിന്നെ കൂട്ടാൻ തുടങ്ങും. അപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നവർ ഇതിൻ്റെ ഒന്നും കണക്ക് കൂട്ടാറില്ല. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ കോസ്റ്റിൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് ചെയ്യാനായിട്ട് അതിന് എന്തെല്ലാം കാര്യങ്ങൾ വേണോ ആ കാര്യങ്ങൾക്കെല്ലാം ഉള്ള പേയ്മെൻറ്റ് നമ്മൾ കൂട്ടിയിട്ട് വേണം മെറ്റീരിയൽ കോസ്റ്റ് കണക്കാക്കാൻ.
ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രോക്ക് ഐറ്റംസ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഫ്രോക്കിന് ഒരു ഫ്രോക്ക്, ഒരു സിമ്പിൾ ഫ്രോക്കിന് നമുക്കതിന് മെറ്റീരിയൽ വേണം, അതുപോലെ നെറ്റ്, സാറ്റൺ മെറ്റീരിയൽ, അതുപോലെ കോട്ടണ്, സ്റ്റിഫ് നെറ്റ്, അങ്ങനെ എന്തൊക്കെയാണോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഫ്രോക്കിൽ നമ്മൾ ലേസ് എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ലേസിൻ്റെ എമൗണ്ട്, സിബ്, നൂല്, എല്ലാത്തിൻ്റെ എമൗണ്ടും നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ട് വേണം ആ ഒരു ഫ്രോക്കിൻ്റെ മൊത്തം റേറ്റ് ഇടാനായിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് എക്സ്ട്രാ കൂട്ടണം. ഇപ്പോൾ നോർമലായിട്ടുള്ളൊരു ഫ്രോക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 350-400 റേഞ്ചിൽ നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങിക്കും. എങ്ങനത്തെ ഫ്രോക്കാണെന്നുണ്ടെങ്കിൽ നോർമൽ ഫ്രോക്ക് എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഫ്രിൽസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് പ്ലെയിൻ ആയിട്ടുള്ളൊരു ഫ്രോക്കിനാണ് നമ്മൾ ആ ഒരു റേഞ്ച് വാങ്ങിക്കുന്നത്. ഫ്രിൽസ് എക്സ്ട്രാ അടിഭാഗത്ത് നമ്മൾ 2-3 റഫിൾസ് ആയിട്ട് കൊടുക്കുന്ന ഫ്രിൽസ്, അതുപോലെ തന്നെ can can lace വെച്ചെടുത്തിട്ടുള്ള ഫ്രോക്ക് ഉണ്ട്, അതുപോലെ സ്റ്റിഫ് നെറ്റ് ആഡ് ചെയ്തിട്ടുള്ള ഫ്രോക്ക് ഉണ്ട്. ഇതൊക്കെ വെക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ എമൗണ്ട് കൂട്ടണം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന ഫ്രോക്ക് ഒരു ലാവൻഡർ ഷെയ്ഡ് ഫ്രോക്ക് വരുന്നുണ്ട്. അത് ഫുൾ സെറ്റിന് നമ്മൾ കൊടുക്കുന്നത് 3K ആണ് റേറ്റ് വരുന്നത്. ഗ്ലിറ്റർ നെറ്റിൽ ആ ഒരു ഫ്രോക്കിന് നമ്മൾ ഇടുന്ന വില 3000 രൂപയാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെറ്റീരിയലിൻ്റെ എമൗണ്ടും അതുപോലെ തന്നെ അതിൽ സ്റ്റിച്ചിങ് ചാർജും എല്ലാം ആഡ് ചെയ്തിട്ടുള്ള റേറ്റാണ് ആ ഒരു റേറ്റ് വരുന്നത്. പിന്നെ നമ്മളൊരു ഫ്രോക്കിൻ്റെ ടോട്ടൽ എമൗണ്ട് പറയുമ്പോൾ ആ മൊത്തം എമൗണ്ടും നമുക്ക് കിട്ടുന്നതല്ല, അതിൽ നിന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ എമൗണ്ട് അതുപോലെ തന്നെ മെറ്റീരിയൽ കോസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പ്രോഫിറ്റ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിന് ആളുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എമൗണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ആൾക്ക് കൊടുക്കേണ്ടി വരുമല്ലോ. അതുപോലെ നമുക്ക് റെൻ്റൽ ഷോപ്പ് ആണെന്നുണ്ടെങ്കിൽ റെൻറ്റ് വേണം, അതുപോലെ കറണ്ട് ബില്ല് വേണം. ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഈടാക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ പറയേണ്ടത് കസ്റ്റമറുടെ അടുത്ത്. അത് വെച്ചിട്ട് നമ്മളുടെ ടോട്ടൽ ബഡ്ജറ്റ്, കറണ്ട് ബില്ല്, അതുപോലെ നമ്മളുടെ റെൻ്റ് എല്ലാം ഒരു കസ്റ്റമറിന് തന്നെ കൊടുക്കണം എന്നുള്ളതല്ല. ടോട്ടൽ ചെയ്തിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരു ഇത്ര ഭാഗം വെച്ചിട്ട് ആ ഒരു ഇതിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ നമുക്കൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മളിപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചൊരു മുന്നേ ചെയ്ത് വെച്ച മോഡലാണെങ്കിൽ പോലും അവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചെയ്ത് തരുമോ എന്ന് ഇത്ര എമൗണ്ടിൽ ആ ഒരു ഫ്രോക്ക് സെയിം മോഡൽ തന്നെ ഇത്ര എമൗണ്ടിൽ ചെയ്തു തരുമോ ചോദിക്കുന്നവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ എമൗണ്ടിനനുസരിച്ചിട്ടുള്ള പഫിനെസ്സും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫ്രോക്ക് ചെയ്യും. നമ്മൾ മുന്നേ ചെയ്തത് 10 മീറ്റർ നെറ്റ് വെച്ചിട്ടാണെങ്കിൽ ഇവരുടെ ബഡ്ജറ്റ് കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് 10 എന്നുള്ളത് 7 മീറ്റർ 8 മീറ്ററൊക്കെ വെച്ചിട്ട് 2 മീറ്റർ കുറച്ചിട്ടൊക്കെ ചെയ്യും. അപ്പോൾ കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് ഫ്രോക്കുകൾ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മളെ പാലക്കാടുള്ള ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഒരു മോം ആൻഡ് കിഡ് കോംബോ ചെയ്തതാണ്. ഒരു ചുരിദാർ സെറ്റും അതുപോലെ തന്നെ വലിയ മോൾക്ക് റഫിൾസ് വരുന്ന ഫ്രോക്കും അതുപോലെ ചെറിയ മോൾക്ക് സാധാരണ ഒരു നോർമൽ ഫ്രോക്കുമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു മോമിൻ്റെ ഡ്രസ്സ് നമ്മൾ ടോട്ടൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് 3800 രൂപയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, മെറ്റീരിയലും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട്. അതുപോലെ ഈ ഒരു വലിയ മോളുടെ ഫ്രോക്ക് നമ്മൾ 1500 രൂപക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ മോളുടെ ഫ്രോക്ക് 800 രൂപക്കും. അത് അവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള പഫിനെസ്സാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മോം ആൻഡ് കിഡിൻ്റെ മോമിൻ്റെ ആ ഒരു ഡ്രസ്സിൽക്ക് മാച്ചിങ് ആയിട്ട് തന്നെ വേണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുത്തതായിരുന്നു. അവർ ടോട്ടൽ 10 ഡ്രസ്സ് നമ്മളെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 10ഉം ഒരുമിച്ച് തന്നെയായിരുന്നു നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ നിലു ബേബിയുടെ ആ ഒരു മോഡൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹാൻഡ് വർക്കിന് പകരം അവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്യാനും വേണ്ടിയിട്ട് ഹാൻഡ് വർക്ക് ഇല്ലാണ്ട് ആ ഒരു പഞ്ചിങ് ബീഡ്സ് വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതായിരുന്നു ഈ ഒരു രണ്ട് നിലു ബേബിയുടെ ആ ഒരു മോഡലിൽ വരുന്ന രണ്ട് ഫ്രോക്കുകൾ.
അതും അവർ ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ഒഴിവാക്കിയിട്ട് ചെയ്തത്. അതുപോലെ ഈ ഒരു മോമിൻ്റെ പാൻറ്റൊക്കെ പ്ലെയിൻ മെറ്റീരിയലിൽ നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ ആ ഒരു വർക്ക് എടുത്തിട്ട് നമ്മൾ സോൾഡർ ചെയ്തിട്ട് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഷോളിലും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ വലിയ മോൾക്ക് ഇതുപോലെ രണ്ട് റഫിൾസായിട്ട് വന്നിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം ആ ഒരു ഒനിയൻ പിങ്ക് വൈറ്റ് ആ ഒരു കോംബോയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കളറ്. ചെറിയ മോൾക്ക് ഇതുപോലെ ബട്ടർഫ്ലൈസ് യോക്കിൻ്റെ പോർഷനിലെല്ലാം ഇതുപോലെ ചെറിയ ബട്ടർഫ്ലൈസ് കൊടുത്തിട്ട് സ്കേർട്ട് പോർഷനിൽ വലിയ ബട്ടർഫ്ലൈസ് അതുപോലെ കൊടുത്തതാണ്. അതിൽക്കൊക്കെ ഷൂവും ഹെയർ ബോയും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ മോൾക്ക് ഇതുപോലെ രണ്ട് ഷൂവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാക്കിലൊരു ബോയും ഹെയർ ബോക്ക് വേണ്ടിയിട്ട് ഒരു ബോയും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ആ ഒരു ബാക്കിലുള്ള ബോ. ഷൂ ഇതുപോലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുൾ സെറ്റായിട്ട് ചെയ്യുമ്പോൾ 1000 രൂപയാണ് ഈ ഒരു മോഡലിന്, ഈ ഒരു ചെറിയ മോളുടേതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ലേസി ഡേസി പ്രിൻറ്റിലും നമ്മൾ ഫ്രോക്കും അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പും ഈ ഒരു ഇവർക്ക് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവർക്ക് തന്നെ ചെയ്ത് കൊടുത്തതാണ് ഈ ഒരു ജിമ്മിച്ചു ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്രോക്ക്. ഇത് നമ്മൾ വലിയ മോൾക്ക് മാത്രമായിട്ടാണ് ഈ ഒരു ക്ലോത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫ്രോക്കിന് നമ്മൾ 1300 ആ ഒരു റേഞ്ചിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. യോക്ക് പോർഷനിൽ അവർ തന്നിട്ടുള്ള മോഡലിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ബഡ്ജറ്റിൽ ചെയ്യാനായിട്ട് അവർ പറഞ്ഞപ്പോൾ നമ്മൾ ഇതുപോലെ മിറർ വർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിറർ വർക്കൊക്കെ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്ക് ചോദിച്ചപ്പോൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്തു ഓരോ മോഡൽസ്. അപ്പോൾ അവർ സെലക്ട് ചെയ്ത മോഡലാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ ഈ ഒരു ഡ്രാപ്പഡ് സ്ലീവ് ആണല്ലോ ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ലീവ് വെച്ചിട്ട് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ക്ലോത്തിൽ. അപ്പോൾ നമ്മൾ ഒരു ഫ്രോക്ക് മാത്രമാണ് ഈ ഒരു ബഡ്ജറ്റിൽ വലിയ മോൾക്ക് മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് നമ്മൾ ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് 500 രൂപയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ 1300 ആ ഒരു റേഞ്ചിലാണ് കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ലാവൻഡർ കളറിൽ ചെയ്തിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് വലിയ മോൾക്കും ചെറിയ മോൾക്കും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. 3 ഇയർ ബേബി ആൻഡ് 1 ഇയർ ബേബിക്കാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ മോൾക്കും നമ്മൾ പഫ് സ്ലീവായിട്ട് ഇതുപോലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫ്രോക്ക് നമ്മൾ 1000 രൂപയാണ് ഈ ഒരു വലിയ മോളുടെ ടോട്ടൽ ബഡ്ജറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചെറിയ മോളതിന് നമ്മൾ 800 രൂപയും ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ മെറ്റീരിയൽ എല്ലാം നമ്മൾ തന്നെ എടുത്തിട്ട് ചെയ്തതാണ്. ഇതിന് സ്റ്റിച്ചിങ് ചാർജ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് 400 രൂപ. അതുപോലെ വലിയ മോളുടെ സ്റ്റിച്ചിങ് ചാർജ് 400, ചെറിയ മോളുടേതിന് 350. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ യോക്ക് പോർഷനിൽ അവർ റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു, അതിൽ ഹാൻഡ് വർക്കായിരുന്നു. അപ്പോൾ ഹാൻഡ് വർക്കിന് പകരം നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ചെറിയ മോൾക്ക് നമ്മൾ ഇതിലേക്ക് ഷൂവും അതുപോലെ ഹെയർ ബോയും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നു.
ചെറിയ മോൾക്ക് നമ്മൾ ഇതുപോലെ എലാസ്റ്റിക്കിലാണ് ഹെയർ ബാൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ മോൾക്ക് നമ്മൾ ആ ഒരു റാ ഷേപ്പിലുള്ള ആ ഒരു ഹെയർ ബാൻഡ് കമ്പി വെച്ചിട്ടാണ് നമ്മൾ ഹെയർ ബോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പം ഇവരുടെ ടോട്ടൽ ഡ്രസ്സ് ഒരുപാട് എടുത്തതുകൊണ്ടാണ് നമ്മൾ ഇവർക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് റേറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലാണ് അവർക്ക് ഡ്രസ്സുകൾ കുട്ടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ട് നിലു ബേബിയുടെ ആ ഒരു ഡ്രസ്സും ഒനിയൻ പിങ്കിൻ്റെ ഡ്രസ്സും കൂടെ അതിലുണ്ട് നമ്മൾ ഫസ്റ്റ് കാണിച്ചേ. അപ്പോൾ ഇങ്ങനെയാണ് ഇവർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ ഏകദേശ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അതുപോലെ ഈ ഒരു ലേസി ഡേസി പ്രിൻറ്റിനും നമ്മൾ 400 രൂപയാണ് ചെറിയ മോളതിന് സ്റ്റിച്ചിങ് ചാർജ് എടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ മോളെ സ്കേർട്ട് ആൻഡ് ടോപ്പിന് നമ്മൾ 500 രൂപയും ആണ് സ്റ്റിച്ചിങ് ചാർജ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ സ്റ്റിഫ് നെറ്റ് അതുപോലെ കോട്ടൺ ലൈനിങ് ഒക്കെ ഉള്ളിൽ എക്സ്ട്രാ 2-3 ലൈനിങ് ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ചിങ് ചാർജ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ മോം ആൻഡ് കിഡിൻ്റെ ഡ്രസ്സും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വന്നതാണ് ഈ ഒരു ടെയിലുമ്മ കുട്ടികളുടെ പേരും കൂടെ ആഡാക്കിയിട്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ടോട്ടൽ ബഡ്ജറ്റിൽ ആ ഒരു എമൗണ്ടൊക്കെ കൂട്ടിയിട്ടാണ് പറയുക. ഇതുപോലെ ഷിഫോണിൽ ചെയ്ത് കൊടുത്ത മോം ആൻഡ് കിഡാണ്. പിന്നെ ഇത് നമുക്ക് കസ്റ്റമർ കൊണ്ടു തന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആയിരുന്നു. പിന്നെ നമ്മൾ ബോയ്സിൻ്റെ കുർത്താ സെറ്റും ചെയ്യുന്നുണ്ട്. അപ്പം 2-3 ഐറ്റംസ് കുർത്താ സെറ്റ് നമുക്കൊരു ബൾക്കായിട്ടുള്ള ഓർഡർ കിട്ടിയതായിരുന്നു. പിന്നെ അതിൽ പെട്ടിട്ടുള്ള കുർത്തകളാണ് ഇത്. കുർത്തയുടെ ഒക്കെ സ്റ്റിച്ചിങ് ചാർജ് നമുക്ക് വാങ്ങിക്കുന്നത് 400, 350 ആ ഒരു റേഞ്ചിലാണ് കുർത്തൻ്റെ സ്റ്റിച്ചിങ് ചാർജ്. പിന്നെ നമുക്ക് ഇതുപോലുള്ള ഗൗണുകളും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബർത്ത്ഡേ സെറ്റിന് നമ്മൾ ഫുൾ സെറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നത് 2000 രൂപയാണ്. കാരണം ഹെവി ഫ്ലവേഴ്സാണ് ആ ഒരു ഫ്രോക്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് നമ്മൾ ഫ്ലവേഴ്സാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഷെറാറൊക്കെ കൊടുക്കുന്നത് 500 രൂപ, 450 ആണ് സ്റ്റിച്ചിങ് ചാർജ് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഇത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.